അപ്പോൾ അങ്ങനെ ചുരമൊക്കെ ഇറങ്ങി വരുന്ന ബസ്സുകളും ഒക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഒരു വൈന് നോൺ ആൽക്കഹോളിക് ആണെന്നൊക്കെയാണ് ഇവർ അവകാശപ്പെടുന്നത്. കുറച്ച് നാളായിട്ട് വിചാരിക്കുന്നു ഫാമിലിയും ഫ്രണ്ട്സും ഒക്കെ ആയിട്ട് ട്രിപ്പ് പോകണമെന്ന്. അപ്പോഴാണ് അളിയനും ചേച്ചിയും പറഞ്ഞത് അവരും വരുന്നുണ്ടെന്ന്. അങ്ങനെയാണെങ്കിൽ അവരെയും കൂട്ടി ഒരു ട്രിപ്പ് പോയേക്കാന്ന് വിചാരിച്ചു. അപ്പം നമ്മുടെ കൂട്ടത്തിൽ ഇൻട്രോ പറയാൻ വേണ്ടി പൊന്നും വന്നിട്ടുണ്ട് കേട്ടോ. ഒരു ഹായൊക്കെ തരുന്നുണ്ട്. എന്താണെന്ന് എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. പിന്നെ ഞാൻ കൊച്ചിനെ അടുത്തൊന്ന് കറക്കി ഇതാ ഇങ്ങനെ ട്രിപ്പ് പോകാനുള്ള എക്സൈറ്റ്മെൻറ്റിൽ ഇതാ കൂട്ടുകാരും എല്ലാം എത്തിയിട്ടുണ്ട് ഇവിടെ. എല്ലാവരും ഫാമിലിയായിട്ടാണ് കേട്ടോ. കോട്ടയം, കുമളി, കമ്പം, തേനി, പളനി, രാമേശ്വരം, ധനുഷ്കോടി ഇതൊക്കെയായിരുന്നു കേട്ടോ നമ്മുടെ ഡെസ്റ്റിനേഷൻ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ കാറിൽ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. വണ്ടി എടുത്താൽ പിന്നെ പെട്രോൾ അടിച്ച് വേണമല്ലോ തുടങ്ങാൻ. സോ ഞങ്ങൾ നേരിൽ പമ്പിലേക്ക് കയറി. അപ്പോൾ അവിടുന്ന് പെട്രോൾ അടിച്ച് നേരെ കുമളി കുട്ടിക്കാനം റൂട്ടിലേക്ക് വെച്ച് പിടിച്ചു. അപ്പോൾ ഈ റൂട്ടിൽ പോകുമ്പോൾ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമുക്ക് സൈഡിൽ ഇതുപോലെ കാഴ്ചകളൊക്കെ കാണാനായിട്ട് സാധിക്കും. അങ്ങനെ അവസാനം നമ്മൾ വളഞ്ഞങ്ങാനം വെള്ളച്ചാട്ടത്തിൻ്റെ സൈഡിലേക്ക് എത്തി കേട്ടോ. അപ്പോൾ ഈ വറ്റി വരണ്ട് കിടക്കുന്നതാണ് നമ്മുടെ ചാർലി മൂവിക്കകത്തൊക്കെ കാണുന്ന വളഞ്ഞങ്ങാനം വെള്ളച്ചാട്ടം. സോ ഈ ഒരു ടൈം ആയതുകൊണ്ടാണ് ഇവിടെ ഇങ്ങനെ വറ്റി വരണ്ട് കിടക്കുന്നത്. നല്ല മഴ സമയത്തൊക്കെ ആണെങ്കിൽ നല്ല രസമാണ് ഈ ഒരു വെള്ളച്ചാട്ടം കാണാനായിട്ട്. അത് നിങ്ങൾ ആ ചാർലി മൂവിയിൽ കണ്ടിട്ടുണ്ടാകുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഇവിടെ ഇറങ്ങി ഒരു ചായ കുടിച്ചിട്ട് പോകുന്നതല്ലേ അതിൻ്റെ ഒരു രസം. അപ്പോൾ നമ്മളിവിടെ ഇങ്ങനെ നിർത്തിയപ്പോഴത്തേക്കിന് ഇവിടെ രണ്ട് പേര് സൈക്കിളിൽ ഇങ്ങനെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇവർ ഓൾ ഇന്ത്യ റൈഡാണ് സൈക്കിളിൽ ഇങ്ങനെ പോകുന്നത്. അപ്പോൾ ഇവർക്കൊരു യൂട്യൂബ് ചാനലൊക്കെ ഉണ്ട്. എന്നാലും ഇവരുടെ മൈൻഡൊക്കെ ഒന്ന് സമ്മതിച്ചു കൊടുക്കണം.
Orissa, Andhra, Telangana, Hyderabad, Bangalore, Chennai, Pondicherry, Mahabalipuram, Pondicherry, Rameswaram, Kanyakumari, Kerala. अभी केरला में इधर वाटरफॉल वगैरह विजिट करेगा। फिर अलप्पुझा, कोची, कर्नाटक, गोवा, गुजरात, लद्दाख, उसके बाद उधर में जाएगा आसाम, पूरा विजिट करेगा।
Oh,
All India tour.
all India tour.
Yes yes. My channel Travel with Nageshwar, please support, subscribe.
Okay. <laughs> Okay.
അപ്പോൾ അദ്ദേഹം പറഞ്ഞ സ്റ്റേറ്റൊക്കെ ഉണ്ടോ, അപ്പോൾ അതിലൂടെയൊക്കെയാണ് അദ്ദേഹം സൈക്കിൾ ഓടിച്ച് വന്നതും അല്ലെങ്കിൽ ഇനി പോകാനിരിക്കുന്നതൊക്കെ. അപ്പോൾ അദ്ദേഹത്തിന് ഒരു യൂട്യൂബ് ചാനലുണ്ട്, നാഗേശ്വർ കുമാർ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അപ്പോൾ ഇങ്ങനെ വളഞ്ഞങ്ങാനം വെള്ളത്തിൻ്റെ ഈ ഒരു വറ്റി വരണ്ട് കിടക്കുന്ന ഭംഗിയൊക്കെ ആസ്വദിച്ച് മുമ്പോട്ട് പോയി. പിന്നെ കുട്ടിക്കാനത്ത് ചെന്ന് ഫുഡ് കഴിച്ചു. കണ്ടിട്ട് ഭയങ്കര അറേഞ്ച്മെൻറ്റ്സ് ഉള്ളൊരു മീൽസായിരുന്നു നമ്മൾ കഴിച്ചത്. സോ അങ്ങനെ വീണ്ടും മുന്നിലേക്ക് പോയി. അപ്പോൾ നമുക്ക് സൈഡിൽ ഇതുപോലെ തേയിലത്തോട്ടങ്ങളൊക്കെ കാണാനായിട്ട് സാധിക്കും. അല്ലെങ്കിലും ഈ കുമളി കമ്പം റോഡിൻ്റെ ഒരു ഭംഗി തന്നെ ഈ ഒരു തേയിലത്തോട്ടം കാണുക എന്നുള്ളതാണല്ലോ. പോകുന്ന വഴികളിലെല്ലാം നമുക്കിതുപോലെ കുഞ്ഞു കടകളിലും അതുപോലെ തന്നെ തേയിലയൊക്കെ വന്ന AVTയുടെ ഔട്ട്ലെറ്റുകളും ഒക്കെ കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ ഭംഗിയൊക്കെ ആസ്വദിച്ച് നമുക്ക് പതുക്കെ മുമ്പോട്ട് പോകാം. അങ്ങനെ നമ്മൾ രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങിയെങ്കിലും ഫാമിലി ആയതുകൊണ്ട് കുറച്ച് പതുക്കെയാണ് ഡ്രൈവ് ചെയ്തത്. അപ്പോൾ അങ്ങനെ അവസാനം കുമളിയിലേക്ക് നമ്മൾ എത്തിയിരിക്കുന്നു. അപ്പോൾ കുമളി ചെക്ക് പോസ്റ്റ് കടന്ന് ഇനിയും കമ്പം ഇറങ്ങിയിട്ട് വേണം പളനിയിലേക്ക് പോകാൻ. കുമളിയിലെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ധാരാളം കടകൾ നമുക്ക് ഇതുപോലെ കാണാനായിട്ട് സാധിക്കും. കാരണം ധാരാളം സഞ്ചാരികൾ ഇതിലെ പാസ് ചെയ്ത് പോകുന്നതുകൊണ്ട് ഇതുപോലുള്ള ചിപ്സുകളൊക്കെ മറ്റും വിൽക്കുന്ന കടകൾ, അതുപോലെ തന്നെ ചോക്ലേറ്റ്സ്, അങ്ങനെ വെറൈറ്റി കടകളൊക്കെ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. പിന്നെ ഇത് കൂടാതെ തന്നെ ധാരാളം ലോട്ടറി കടകൾ നമുക്ക് കേരള അതിർത്തിക്ക് ഇപ്പുറം നമുക്ക് കാണാനായിട്ട് സാധിക്കും. കാരണം വെച്ചാൽ തമിഴ്നാട്ടിൽ ഈ ലോട്ടറി കച്ചവടം നിരോധിച്ചുകൊണ്ട് കേരളത്തിൽ വന്നാണ് അവർ ലോട്ടറി എടുക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു ചെക്ക് പോസ്റ്റൊക്കെ കടന്നു. അപ്പോൾ ചെക്ക് പോസ്റ്റ് എന്ന് പറയുമ്പോൾ അത്ര കാര്യമായിട്ടുള്ള സംഭവമൊന്നുമില്ല, ചെറിയൊരു സംഭവങ്ങൾ, വലിയ ചെക്കിങ്ങും കാര്യങ്ങളും ഒന്നുമില്ല. നമ്മുടെ പ്രൈവറ്റ് വണ്ടികൾക്ക്, ടാക്സിക്കും ഒക്കെയാണ് ചെക്കിങ് വരുന്നത്, അത് വലിയ വണ്ടികൾക്കാണ്. സോ അങ്ങനെ നമ്മൾ തമിഴ്നാട്ടിലേക്ക് കയറിയിരിക്കുകയാണ്. അപ്പോൾ ഇനിയും നല്ലൊരു ചുരമൊക്കെ ഇറങ്ങിയിട്ട് വേണം നമ്മൾ കമ്പത്തേക്ക് ചെല്ലാൻ. കേരള ചെക്ക് പോസ്റ്റ് ഇങ്ങനെ കടന്ന് അപ്പുറത്തേക്ക് വരുമ്പോഴത്തേനും നമുക്ക് പെട്ടെന്ന് ആ ഒരു വ്യത്യാസം മനസ്സിലാവും. അതായത് വണ്ടികളിലായിക്കോട്ടെ, സ്ഥലങ്ങളിലായിക്കോട്ടെ, ആളുകളിലായിക്കോട്ടെ, അപ്പോൾ ധാരാളം വ്യത്യാസങ്ങളൊക്കെ നമുക്ക് പെട്ടെന്ന് ഫീൽ ചെയ്യും. സോ കുമളിയിലൂടെ മുന്നിലേക്ക് വരുമ്പോഴത്തേന് ഇതാ കാടിൻ്റെ ഒരു സൈഡിൽ കൂടെയാണ് നമ്മളിങ്ങനെ യാത്ര ചെയ്യുന്നത്. അപ്പോൾ ചെറിയൊരു ചുരവും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പോൾ വഴി സൈഡിലൊക്കെ നമുക്കിതുപോലെ കുരങ്ങന്മാരെയൊക്കെ കാണാനായിട്ട് സാധിക്കും. അപ്പോൾ അങ്ങനെ മുന്നിലേക്ക് പോകുമ്പോൾ തന്നെ നമുക്ക് കുറച്ച് വാർണിംഗ് ബോർഡുകളൊക്കെ കാണാം. കാരണം വെച്ചാൽ ഒരു ഫോറസ്റ്റിൻ്റെ പരിസരമായതുകൊണ്ട് നമുക്കിവിടെ വണ്ടി നിർത്താനുള്ള റൈറ്റ്സ് ഇല്ല. സോ പിന്നെ അതുപോലെ തന്നെ ചെറിയ വീതി കുറഞ്ഞ വഴിയായതുകൊണ്ട് വണ്ടിക്ക് സൈഡ് കൊടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. സോ ഇതിലേക്ക് പോകുന്നവരൊക്കെ ആണെങ്കിൽ വളരെ ശ്രദ്ധിച്ച് വേണം നമുക്ക് ഈ ഒരു റൂട്ട് ഡ്രൈവ് ചെയ്യാൻ വേണ്ടി. അപ്പോൾ അങ്ങനെ ചുരമൊക്കെ ഇറങ്ങി വരുന്ന ബസ്സുകളും ഒക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അത് വല്ലാത്തൊരു ഭംഗി തന്നെയാണ് ഈ ഒരു വളവ് വീശി വരുന്ന വണ്ടികളൊക്കെ കാണാൻ തന്നെ അല്ലേ. സോ അങ്ങനെ കുമളി ചുരമൊക്കെ ഇറങ്ങി താഴേക്ക് വരുമ്പോഴത്തേന് ധാരാളം ഇതുപോലെ തെങ്ങും തോപ്പുകൾ, വാഴത്തോട്ടങ്ങൾ, അങ്ങനെ ധാരാളം കൃഷി സ്ഥലങ്ങളൊക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. പിന്നെ വഴിയുടെ കാര്യം പറയുകയാണെങ്കിൽ ഒരു രക്ഷയില്ല, അടിപൊളി വഴിയാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ കമ്പം ഇറങ്ങി കുറച്ച് മുന്നിലേക്ക് വരുമ്പോഴത്തേന് നമുക്ക് കുറച്ച് മുന്തിരി പാടങ്ങളൊക്കെ കാണും. സോ നമുക്ക് മുന്തിരിപ്പാടത്തെ കുറച്ച് കാഴ്ചകളൊക്കെ കാണാം. ശരിക്കും കുമളി കമ്പം റോഡ് അല്ലെങ്കിൽ തേനി റൂട്ടൊക്കെ പോകുന്നവർ എന്തായാലും ഈ ഒരു മുന്തിരിപ്പാടത്തൊക്കെ ഇറങ്ങിയിട്ടാണ് പോകാറുള്ളത്. അതായത് ഇതിലെ പോകുന്ന ടൂറിസ്റ്റ് ബസ്സുകളും എല്ലാം ഇവിടെ നിർത്തി ചായയൊക്കെ കുടിച്ചിട്ടാണ് പോകാറുള്ളത്. അപ്പം ഈ ഒരു പ്ലേസിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ നമുക്ക് മുന്തിരിപ്പാടത്തൊക്കെ ഇറങ്ങി ഫോട്ടോസൊക്കെ എടുക്കാനായിട്ട് സാധിക്കും. അല്ലെങ്കിൽ മുന്തിരിങ്ങ വാങ്ങിക്കാനായിട്ട് പറ്റും, വൈനുകൾ വാങ്ങിക്കാനായിട്ട് പറ്റും. അതുപോലെ തന്നെ നമുക്ക് ഒരു ബ്രേക്ക് എടുത്ത് ചായയൊക്കെ കുടിച്ചിട്ട് മുന്നോട്ട് പോകാൻ ഈ ഒരു സ്ഥലം എല്ലാവരും ചൂസ് ചെയ്യാറുണ്ട്. ഇവിടെയാണെങ്കിൽ നാട്ടിലേക്കാളും വില കുറച്ചാണ് മുന്തിരിങ്ങ നമുക്ക് ലഭിക്കുന്നത്. അപ്പോൾ ധാരാളം ആളുകൾ കണ്ടോ കയ്യിലൊരു ബോക്സുമായിട്ട് പോകുന്നു. അപ്പോൾ ഇവരെല്ലാം കിലോ കണക്കിന് മുന്തിരിങ്ങ വാങ്ങിച്ചവരാണ്. അപ്പോൾ അങ്ങോട്ട് പോകുന്നവർ അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ മുന്നിലേക്ക് പോകുമ്പോൾ തന്നെ അടിപൊളി മുന്തിരിപ്പാടങ്ങൾ ഇതുപോലെ കാണാനായിട്ട് സാധിക്കും. ശരിക്കും പറഞ്ഞാൽ സഞ്ചാരികൾക്ക് വേണ്ടി അല്ലെങ്കിൽ ഈ ഒരു സ്ഥലത്ത് ബ്രേക്ക് ചെയ്ത് ഈ മുന്തിരിപ്പാടം കാണാൻ വരുന്നവർക്ക് വേണ്ടി അവരിവിടെ ഫോട്ടോസൊക്കെ എടുക്കാൻ വേണ്ടി ഒരു ഏരിയ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഏരിയയിൽ നിന്ന് മാത്രമേ നമുക്ക് ഫോട്ടോസൊക്കെ എടുക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ അവിടെയെല്ലാം നല്ലപോലെ മുന്തിരിങ്ങ ഒക്കെ കിടപ്പുണ്ട്. അത് ഈ ഒരു ഫോട്ടോ സെഷൻ ആയിട്ട് അവർ മെയിൻറ്റെയിൻ ചെയ്തിട്ടേക്കുവാണ്. അപ്പോൾ അവിടെ തന്നെ നമുക്ക് ഇതുപോലെ മുന്തിരി ജ്യൂസും കൂടാതെ തന്നെ വൈനുകളും ഒക്കെ അവൈലബിൾ ആണ്.
മുന്തിരിത്തോപ്പിൽ നിന്നും മുന്തിരിങ്ങ പറിച്ച് അത് ലൈവായിട്ട് ജ്യൂസ് അടിച്ച് അപ്പം തന്നെ കുടിക്കുന്ന ഒരു ഫീലുണ്ടല്ലോ, അതൊന്ന് വേറെ തന്നെയാണ്. അപ്പോൾ മുന്തിരിപ്പാടം എന്ന് പറയുമ്പോൾ നമുക്ക് കാണുമ്പോൾ തന്നെ ഒരു രസമാണ്, ഭയങ്കര ബ്യൂട്ടിയാണ് ആ ഒരു ഏരിയ മൊത്തം ഇതുപോലെ മുന്തിരിങ്ങ കിടക്കുന്നത് കാണാനായിട്ട്. അപ്പോൾ ഇതാണ് അതിൻ്റെ മുകളിലത്തെ വിഷ്വൽ. അപ്പോൾ ഇതുപോലെ ഏക്കർ കണക്കിന് മുന്തിരിപ്പാടങ്ങളാണ് കമ്പത്ത് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. സോ അങ്ങനെ അവിടുന്ന് ഞാനും കുടിച്ചു ലൈവായിട്ടുണ്ടാക്കുന്ന ആ ഒരു മുന്തിരി ജ്യൂസ്. മുന്തിരി ജ്യൂസ് കൂടാതെ തന്നെ ഇവിടെ അടിപൊളി മുന്തിരി വൈനുകൾ അവൈലബിൾ ആണ്. എൻ്റെ മോനെ ഒരു രക്ഷയില്ല, പൊളി സാധനം. പക്ഷേ റേറ്റ് ഇച്ചിരി കൂടുതലാണ് കേട്ടോ. ഈ ഒരു ഗ്ലാസ്സിന് 100 രൂപയാണ് വരുന്നത്. അപ്പോൾ ആ റേറ്റ് കണ്ടപ്പോൾ എൻ്റെ കിളി മാറിപ്പോയി. സോ ഈ ഒരു വൈന് നോൺ ആൽക്കഹോളിക് ആണെന്നൊക്കെയാണ് ഇവർ അവകാശപ്പെടുന്നത്. പിന്നെ ആൽക്കഹോൾ അടിക്കാത്തതുകൊണ്ട് എനിക്കറിയത്തില്ല കറക്റ്റ് കാര്യം. അപ്പോൾ ഞാനും പൊന്നും ഇങ്ങനെ മുന്തിരിപ്പാടത്തോടെ ഇങ്ങനെ നടക്കുകയാണ്. അപ്പോൾ മുന്തിരിപ്പാടം കണ്ടപ്പോൾ തന്നെ പൊന്നിന് ഇതുപോലെ ഇറങ്ങി നടക്കാനായിട്ട് തോന്നി. അപ്പോൾ ഇവിടെ വരുന്ന ഒട്ടുമിക്ക ആൾക്കാർ ഇവിടുന്ന് ഫുഡൊക്കെ കഴിച്ചിട്ടാണ് മുന്നിലേക്ക് യാത്ര ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ നല്ലൊരു ആംബിയൻസാണ് അതിന് പറ്റിയ. അപ്പോൾ കുട്ടികൾക്ക് മേടിക്കാനുള്ള കളിപ്പാട്ടങ്ങളും അതുപോലുള്ള കടകൾ, കൂളിംഗ് ഗ്ലാസ്, തൊപ്പി, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഇവിടെ വിൽക്കാനുണ്ട്. കൂടാതെ തന്നെ ഓപ്പോസിറ്റ് കാണുന്നതും ഇതുപോലെ വേറൊരു മുന്തിരിപ്പാടമാണ്. അപ്പോൾ ഇതാണ് കമ്പത്തെ വിശേഷങ്ങളൊക്കെ. അപ്പോൾ ഇനി ഇവിടുന്ന് പളനിയിലേക്കുള്ള യാത്രയാണ്. അപ്പോൾ വണ്ടിയൊക്കെ ഇറക്കിയിട്ടു. അപ്പോൾ ഈ ഒരു രണ്ട് വണ്ടിയിലാണ് ഞങ്ങൾ വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ വണ്ടിയെ ഇതുവരെ മെൻഷൻ ചെയ്യില്ല. സോ അപ്പോൾ ഇവിടുന്ന് പളനിയിലേക്ക് പോവാണ്.